എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് വഴുതനങ്ങ മെഴുക്കുപുരട്ടി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 6 വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്താൽ ഉടനെ തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് മാറിപ്പോവും. ഇത് ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ചെറിയ സവാളയും കുറച്ച് കറിവേപ്പിലയുമാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 10-12 എണ്ണം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായിട്ട് വഴന്നു വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് ചതച്ച മുളകാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ 2 ടീസ്പൂൺ ഈ ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ട് നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ ചതച്ച മുളക് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ദേ ഈ സവാളയും ഈ മുളകും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ വഴുതനങ്ങ എല്ലാം ഞാൻ ഇത് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇതിൻ്റെ കളറ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിലിടുന്നത്. ഇനി നമുക്ക് ഈ വഴുതനങ്ങ കഷ്ണങ്ങൾ മാത്രം ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കൂടുതൽ വഴുതനങ്ങ ഉള്ളതുകൊണ്ടാണ് ഞാനൊരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണോ അതിലോ കൂടുതലോ ഒക്കെ ചേർക്കാവുന്നതാണ്. ഇത് ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ ഞാനൊരു ഏകദേശം 6 മിനിറ്റോളം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. 6 മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചെറിയ തീയിൽ വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇനി ഞാനിത് അടച്ചു വെക്കുന്നില്ല. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഏകദേശം ഒരു 3/4 വേവ് ആയപ്പോഴാണ് ഈ കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ ഇനി തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വഴുതനങ്ങയൊക്കെ പാകത്തിന് വെന്ത് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ദേ ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.